ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കർഷകർക്ക് പ്രയോജനകരമായ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനവുമായി ബന്ധപ്പെട്ട കുറച്ച് അപ്ഡേറ്റ് നിങ്ങൾക്ക് നൽകുന്നതിനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫെബ്രുവരി ഇരുപതിനകമാണ് നമുക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പ്രകാരം ബാങ്കുമായിട്ട് ആധാർ ലിങ്ക് ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നാം നോക്കുമ്പോൾ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് കർഷകർക്ക് തപാൽ വകുപ്പ് വഴി ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിക്കാവുന്നതാണ്. പദ്ധതിയുടെ ഈ മാസത്തെ ഗഡു ലഭിക്കുന്നതിന് ഫെബ്രുവരി ഇരുപതിനകം കർഷകർ ആധാറുമായി ബാങ്ക് ലിങ്ക് ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്തെ മൂന്ന് പോയിൻറ്റ് എട്ട് ലക്ഷം കർഷകരാണ് ആധാർ ബന്ധിപ്പിക്കാനായുള്ളത്. പോസ്റ്റ് പേഴ്സണൽ അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസുകളിലൂടെയും മൊബൈൽ ഫോൺ ബയോമെട്രിക് സ്കാനറും ഉപയോഗിച്ച് നമുക്ക് അക്കൗണ്ട് തുറക്കാനും ആധാർ മുഖേന നമുക്ക് ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഈ നടപടികൾ പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ നേരിട്ടെത്തി Indian post payment bank account തുടങ്ങുന്നതിലൂടെ പി എം കിസാൻ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാവുന്നതാണ്. പ്രതിവർഷം മൂന്ന് ഗഡുക്കളായിട്ട് ഏകദേശം ആറായിരം രൂപയോളമാണ് ലഭിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഈ പദ്ധതി പ്രകാരം ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് ദശലക്ഷം കർഷകർക്ക് ഇത് മുഖേന ആനുകൂല്യം ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റു കാര്യങ്ങൾ നമുക്ക് തുടർന്ന് നമ്മൾ നൽകുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണേണ്ടതാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളോടെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കാം. പ്രധാനമായും ആറായിരം രൂപ വരെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് കർഷകരുടെ ഭൂ ഉടമസ്ഥയുടെ വലിപ്പം, എത്ര ഭൂമി ഉണ്ട്, എത്ര ഭൂമിയുടെ വലിപ്പം അനുസരിച്ചല്ല ഈ ആനുകൂല്യം കർഷകർക്ക് ലഭിക്കുന്നത്. എത്ര കൃഷിഭൂമിയുള്ള കർഷകർക്കും ലഭിക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ ഇ കെ ഒ സി എന്ന് പറയുന്ന ആ ഇതിൻ്റെ രജിസ്ട്രേഷൻ രീതികൾ പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതുപോലെ എന്താണ് പ്രധാനമന്ത്രി കിസാൻ പദ്ധതി എന്ന് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി നമ്മൾ ആ അതിനെക്കുറിച്ചൊരു കുറച്ച് കാര്യങ്ങൾ നമ്മളിപ്പം പറയുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇടക്കാല ബഡ്ജറ്റിൽ അന്നത്തെ ധനമന്ത്രിയായിരുന്ന പീയൂഷ് ഗോയലാണ് ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച പി എം കിസാൻ പദ്ധതി ഇന്ത്യയുടെ കർഷകരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് നിലവിൽ വന്നത്. അപ്പം നിലവിൽ പതിനഞ്ചാമത്തെ ഗഡു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ചിനകം ലഭിച്ചതാണ്. ഇനി ലഭിക്കാനുള്ളത് പതിനാറാമത്തെ ഗഡുവാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ കെ വൈ സി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഗഡുക്കൾ ലഭിക്കുന്നതിന് കർഷകർ അവരുടെ ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്. സ്കീമിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് അനുസരിച്ച് പി എം കിസാൻ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ഇ കെ വൈ സി നിർബന്ധമാണ്. പ്രധാനമായും ഒ ടി പി അടിസ്ഥാനമാക്കിയിട്ടുള്ളതും അതുപോലെ തന്നെ E K Y C P M Kisan പോർട്ടലിൽ ലഭ്യമാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ബയോമെട്രിക് അടിസ്ഥാനമാക്കിയുള്ള ഇ കെ വൈ സിക്കായി അടുത്തുള്ള അക്ഷയ കേന്ദ്രം അല്ലെങ്കിൽ എന്താണ് സി എസ് സി സെൻറ്ററുകളെ നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇ കെ വൈ സി പൂർത്തീകരിക്കുന്നതിനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ജനുവരി മുപ്പത്തി ഒന്നാണ്. ഇതിൽ കെ വൈ സി നമുക്ക് നൽകുന്നതിൽ പരാജയപ്പെടുന്നവർക്ക് നമുക്ക് പദ്ധതി പ്രകാരമുള്ള പതിനാറാമത്തെ ഗഡു ലഭിക്കുന്നതിന് അർഹത ഉണ്ടായിരിക്കുന്നത് അല്ല. പ്രധാനമായും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് മോഡുകളാണുള്ളത്. ഒ ടി പി അടിസ്ഥാനമാക്കിയുള്ള ഇ കെ വൈ സി, അതുപോലെ തന്നെ ബയോമെട്രിക് അടിസ്ഥാനമാക്കിയുള്ള ഇ കെ വൈ സി, അതുപോലെ തന്നെ മുഖ പ്രാമാണീകരണം അനുസരിച്ചുള്ള കെ വൈ സി. ഇങ്ങനെ മൂന്ന് കെ വൈ സികളാണുള്ളത്. ഇതിൽ ഒ ടി പി അടിസ്ഥാനമാക്കിയുള്ള ഇ കെ വൈ സി നമ്മൾ നോക്കുമ്പോൾ പി എം കിസാൻ പോർട്ടൽ സന്ദർശിച്ച് അതിൽ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് ഫാർമേഴ്സ് കോർണർ എന്ന വിഭാഗത്തിന് താഴെയുള്ള ഇ കെ വൈ സിയിൽ എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ ഒറ്റത്തവണ പാസ്വേഡ് സമർപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ ആധാർ നമ്പർ നൽകി ഇ കെ വൈ സി നമുക്ക് ഇത് മുഖേന നമുക്ക് പൂർത്തീകരിക്കാവുന്നതാണ്. അതുപോലെ ബയോമെട്രിക് അടിസ്ഥാനമാക്കിയുള്ള ഇ കെ വൈ സി നമ്മൾ നോക്കുമ്പോൾ നമുക്കിത് പൊതുസേവന കേന്ദ്രങ്ങൾ മുഖേന എന്ത് ചെയ്യാം, ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡും ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പരും സഹിതം നിങ്ങളുടെ അടുത്തുള്ള സി എസ് സി സെൻറ്ററും മുഖേന എന്ത് ചെയ്യാം, നമുക്കിത് ലഭ്യമാക്കാവുന്നതാണ്.
ഇതിനാവശ്യമായ ഫോം എന്ത് ചെയ്യണം? നമ്മൾ ആദ്യമേ പൂരിപ്പിച്ച് നൽകുക. ആധാർ അടിസ്ഥാനമാക്കിയുള്ള പരിശോധന ഉപയോഗിച്ച് എന്ത് ചെയ്യുക? ബയോമെട്രിക് നടത്താൻ സി എസ് I കേന്ദ്രം മുഖേന എന്ത് ചെയ്യുക? ഓപ്പറേറ്റർ കർഷകരെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖപ്രാമാണീകരണത്തിലൂടെയുള്ള ഇ കെ വൈ സി നമ്മൾ നോക്കുമ്പോൾ ആപ്പ് സ്റ്റോറിൽ നിന്ന് എന്ത് ചെയ്യേണ്ടതാണ്? പി എം കിസാൻ മൊബൈൽ ആപ്പും ആധാർ ഫേസ് ആർ ഡി ആപ്പും എന്ത് ചെയ്യുക? ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് തുറന്ന് നിങ്ങളുടെ പി എം കിസാൻ രജിസ്റ്റർ ചെയ്ത് മൊബൈൽ നമ്പർ മുഖേന എന്ത് ചെയ്യാം? ലോഗിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഗുണഭോക്താവിൻ്റെ സ്റ്റേറ്റസ് പേജിൽ എന്ത് ചെയ്യുക? ഇത് മുഖേന നമുക്ക് എത്താവുന്നതാണ്. അതിനുശേഷം ഈ കെ വൈ സി സ്റ്റാറ്റസ് ഇല്ല ആണെങ്കിൽ ഈ കെ വൈ സിയിൽ എന്ത് ചെയ്യുക? ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ആധാർ നമ്പർ നൽകി നിങ്ങളുടെ മുഖം സ്കാൻ ചെയ്ത് നിങ്ങൾ സമ്മതം നൽകേണ്ടതാണ്. തുടർന്ന് നിങ്ങളുടെ മുഖം വിജയകരമായി സ്കാൻ ചെയ്ത ശേഷം ഈ കെ വൈ സി എന്ത് ചെയ്യാം? നമുക്ക് പൂർത്തീകരിക്കാം. ഇങ്ങനെ മൂന്ന് മെത്തേഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? പദ്ധതി നമുക്ക് ഈ പദ്ധതി പ്രകാരമുള്ള ഗഡുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് കെ വൈ സി പൂർത്തിയാക്കാവുന്നത് ആണ്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്കും നമുക്ക് ഈ ഗഡുവിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഡേറ്റ് വിട്ടു പോവാതെ തന്നെ ഫെബ്രുവരി ഇരുപതിനകം തന്നെ ആധാറുമായി നിങ്ങൾ ലിങ്ക് ചെയ്ത് ഗഡുക്കൾ ലഭിക്കാവുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് സജ്ജമാക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.